ഇയാൾ എന്നെപ്പറ്റി ചിന്തിച്ചതേയില്ല, ഇയാളുടെ ഓർമ്മയിൽ പോലും ഞാനില്ല, ഇയാൾ എന്നോട് സംസാരിക്കാൻ തന്നെ മറന്നുപോയി. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാകുമല്ലേ? നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഈ ഓർമ്മകൾ അതാണോ പ്രണയമെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. പ്രണയമെന്നാൽ ഉറപ്പായും ആ ഭാവമാണ്. ആ ഭാവം അതിസുഗന്ധം പരത്തുന്ന ഒരു പൂവിനെ പോലെ നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ മനസ്സിനെയും സന്തോഷവും പ്രസന്നതയും കൊണ്ട് നിറയ്ക്കുന്നതാണ്. പ്രണയമെന്നാൽ ആ ഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രണയത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രണയിക്കുന്ന ആളുടെ ഭാവത്തെ മനസ്സിലാക്കേണ്ടതാണ്. ഇനി പ്രണയത്തെ ജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭാവത്തിലൂടെ ജയിക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഓർമ്മകളിലൂടെയല്ല. അല്ല, ഈ ഓർമ്മകൾ എന്താണ്? അത് ഇന്നുണ്ടായിരിക്കും, പക്ഷെ നാളെ ഉണ്ടായിരിക്കില്ല. സമയത്തോടൊപ്പം ഈ ഓർമ്മകളും ഇല്ലാതായി തീരുന്നതാണ്. പക്ഷെ ഈ ഭാവമുണ്ടല്ലോ, അത് എപ്പോഴും മനസ്സിൽ തന്നെ ജീവിച്ചിരിക്കും. അപ്പോൾ ഏവരും എന്നോടൊപ്പം വന്ന് സ്നേഹത്തോടെ പറഞ്ഞാലും രാധേ രാധേ.